ഹലോ ഗായ്സ്, അപ്പം നിങ്ങൾ ഞാൻ ഇന്ന് പറയാൻ പോണു വേറെ ഒന്നല്ല, നിങ്ങൾ എമർജൻസി ലീവ് ഇട്ടിട്ട് നാട്ടിലേക്ക് പോവാണ്. എല്ലാവർക്കും പറയാറില്ലേ, ഇപ്രാവശ്യം എനിക്ക് പനി വന്നു. ഇത്തവണ പനി എട്ട് വർഷവും ഡോക്ടറിനെ കാട്ടിയിട്ട് തന്നെ മാറണില്ല. അപ്പോൾ ഡോക്ടറൊക്കെ കാട്ടിയപ്പോൾ പറഞ്ഞു പനിയൊന്നുമില്ല. പുറത്തേക്ക് വന്നപ്പോൾ പെട്ടെന്നൊരു പനി. ആ ഷോപ്പിങ്ങിന് വന്നത് തീരെ വയ്യാണ്ടാണ് കേട്ടോ ഞങ്ങൾ ഷോപ്പിങ്ങിന് വന്നത്. അപ്പോൾ ഞങ്ങൾ ബ്ലഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ന്യൂമോണിയനാണെന്ന്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര പേടിയായി. ഒന്നും നോക്കാണ്ട് ഞങ്ങളെ നാട്ടിലേക്ക് പറഞ്ഞയച്ചു. അപ്പോൾ എമർജൻസി ലീവ് ഇട്ടിട്ടാണ് ഞങ്ങൾ നാട്ടിലേക്ക് വന്നത്. ഫ്ലൈറ്റിൽ നിന്നപ്പോൾ ഒരു കുഴപ്പമില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തലവര പനിയൊക്കെ കൂടി. അപ്പം നാട്ടിലൊക്കെ എത്തി. അപ്പം ഞങ്ങൾ പാർട്ട് ടൂവിൽ നാട്ടിൽ എന്തൊട്ടൊക്കെ ചെയ്യണേ നിങ്ങൾ കാട്ടിത്തരാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളാം, പനിയൊന്നും വരാണ്ട്. ബായ്.